നമ്മൾ പെർഫ്യൂമിൽ യൂസ് ചെയ്യുന്ന സിന്തറ്റിക് അറോമാറ്റിക് കോമ്പൗണ്ടിനെ കുറിച്ച് കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് Iso E Super എന്ന അറോമാറ്റിക് കെമിക്കൽസിനെ കുറിച്ചാണ് കെമിക്കലിനെ കുറിച്ചാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് I F F എന്ന കമ്പനിയാണ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അവർ അവരാണ് ഇതിന്റെ കണ്ടുപിടുത്തം നടത്തിയത്. ഇത് അംബർ ഗ്രീസ്, നാച്ചുറൽ ആയിട്ടുള്ള അംബർ ഗ്രീസ്, നാച്ചുറൽ സാൻഡൽവുഡിനെയൊക്കെ മിമിക് ചെയ്യുന്ന ഒരു ഒരു കോമ്പൗണ്ടാണ്. ഇതിന്റെ സെൻറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഒരു ഊഡി, അമ്പറി, ഒരു ലൈറ്റ് സ്ലൈറ്റ് ആയിട്ടുള്ള മസ്കി നോട്ടാണ് ഇതിന്റെ സെൻറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും പെർഫ്യൂമിൽ ഇതൊരു ബേസ് നോട്ടായിട്ടാണ് യൂസ് ചെയ്യുന്നത്. Iso E Super tiny molecules ആയ സിട്രസ് നോട്ട്സിനെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യുന്നുണ്ട്. Iso E Super പ്രധാനമായും യൂണിസെക്സ് ഫ്രാഗ്രൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഈ മോഡേൺ പെർഫ്യൂമറിയിൽ ഇന്ന് പുറത്തിറങ്ങുന്ന ഒരു എയ്റ്റി പെർസെൻറ്റ് പെർഫ്യൂമിലും ഐസോ ഇ സൂപ്പറിന്റെ സാന്നിധ്യമുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഐസോ ഇ സൂപ്പറിന്റെ സ്മെല്ല് ഒരു തേർട്ടി പെർസെൻറ്റ് ആൾക്കാർക്കും തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അനോസ്മിക് എന്നാണ്, അവർക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല, ഇൻവിസിബിൾ ആയിരിക്കും, സ്മെല്ല് അവർക്ക് ഫീൽ ചെയ്യത്തില്ല എന്നുള്ള. അതുകൊണ്ട് തന്നെ ഇത് പെർഫ്യൂമേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. പെർഫ്യൂം അതിന്റെ സ്വന്തം സെൻറ്റ് പ്രൊഫൈൽ വെളിവാക്കാതെ തന്നെ സെൻറ്റിനെ മൊത്തത്തിൽ, പെർഫ്യൂമിന് മൊത്തത്തിൽ ഒരു എൻഹാൻസ്മെൻറ്റ് നൽകുന്നതിന് ഐസോ ഇ സൂപ്പറിന് സാധിക്കും.